السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أبي ذر رضي الله عنه أنه سمع رسول الله صلى الله عليه وسلم يقول: لا يرمي رجل رجلا بالفسق أو الكفر إلا ارتدت عليه إن لم يكن صاحبه كذلك, صاحبه كذلك. رواه البخاري. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫിസ്ഖി അവൽ കുഫ്രി, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അവൻ ഫാസിക്കാണെന്നോ കാഫിറാണെന്നോ വിളിച്ചാൽ, ആരോപിച്ചാൽ, ഇല്ലർത്തദ്ദത്ത് അലൈഹി, അത് അവനിലേക്ക് തന്നെ, വിളിച്ചവനിലേക്ക് തന്നെ മടങ്ങും. മറ്റൊരാളെ ഫാസിക്കെന്ന് വിളിച്ചാൽ ആ വിളിച്ചവൻ തന്നെയാണ് ഫാസിക്കാവുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളെ കാഫിറെന്ന് വിളിച്ചാൽ, അല്ലെങ്കിൽ മറ്റൊരാളിൽ കുഫർ ആരോപിച്ചാൽ ആ വിളിച്ചവൻ തന്നെയാണ് കാഫിറാകുന്നത്. ഇല്ലം യകുൻ സാഹിബുഹു കദാലിക, ആർക്കെതിരെയാണോ അവൻ ആരോപണം ഉന്നയിച്ചത് അവൻ അപ്രകാരമല്ലെങ്കിൽ, ആ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ കാഫിർ കാഫിർ കാഫിറാണെങ്കിൽ അത് അവന് തന്നെയാണ് ബാധകമാകുന്നത്. അവൻ കാഫിറല്ലെങ്കിൽ വിളിച്ച വ്യക്തിയാണ് കാഫിറാകുന്നത്. അതുപോലെ ഫിസ്ക്, തമ്മാടിത്തരം ആരോപിക്കപ്പെട്ട വ്യക്തി യഥാർത്ഥത്തിൽ ഫാസിക്കല്ലെങ്കിൽ വിളിച്ചവൻ തന്നെയാണ് ഫാസിക്കാവുന്നത് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.